cherthala ഐഷ കൊലപാതക കേസിൽ പ്രതി സെബാസ്റ്റ്യനുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ഐഷയുടെ വാരനാട്ട് വീട്ടിലും അയൽവാസി റോസമ്മയുടെ വീട്ടിലും പോലീസ് എത്തി തെളിവുകൾ ശേഖരിച്ചു. സെബാസ്റ്റ്യനെയും റോസമ്മയെയും ഒരുമിച്ചിരുത്തി വിവരങ്ങൾ തേടി.
സാക്ഷികളെയും സെബാസ്റ്റ്യനെയും ഒന്നിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിന് ശേഷമാണ് സെബാസ്റ്റ്യനുമായി അന്വേഷണ സംഘം ഐഷയുടെ വരനാട്ടെ വീട്ടിലെത്തിയത്. ഐഷയുടെ അടുത്ത സുഹൃത്തുക്കൾ ഉൾപ്പെടെ സെബാസ്റ്റ്യനും ഐഷയുമായുള്ള ബന്ധത്തെ കൃത്യമായി അന്വേഷണ സംഘത്തിന് വിവരിച്ചു നൽകിയിരുന്നു. വലിയ പോലീസ് സന്നാഹത്തോടെയായിരുന്നു തെളിവെടുപ്പ്. ഐഷയുടെ വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം ഐഷയുടെ അയൽവാസിയും സെബാസ്റ്റ്യന്റെ മുൻ സുഹൃത്തുമായ റോസമ്മയുടെ വീട്ടിലും സെബാസ്റ്റ്യനെ എത്തിച്ചു. സെബാസ്റ്റ്യനും ഐഷയും റോസമ്മയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വാരനാട് സ്വദേശി അധ്യാപിക എലിസബത്ത് ജേക്കബും പോലീസിന് വിവരം നൽകി. സെബാസ്റ്റ്യനും ഐഷയും തമ്മിലുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ചും റോസമ്മ പോലീസിനോട് വിവരിച്ചു. കഴിഞ്ഞ 3 ദിവസമായി സെബാസ്റ്റ്യനെ പോലീസ് കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യന്റെ ഭാര്യയെയും മകനെയും അടക്കം അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയിരുന്നു. ചൊവ്വാഴ്ചയാണ് സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി അവസാനിക്കുക. അതിനു മുൻപ് കേസിൽ നിർണായകമാകുന്ന കൂടുതൽ തെളിവുകൾ കണ്ടെത്തുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. Reporter, Alappuzha.